സ്ഥാനാർത്ഥിയായ ഭർത്താവിനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ആലപിച്ച് ഭാര്യ. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വളതൂക്ക് ഡിവിഷൻ UDF സ്ഥാനാർത്ഥിയും ചേന്നാട് സ്വദേശിയുമായ ഓൾവിൻ കെ തോമസിന്റെ പ്രചാരണത്തിനാണ് ഭാര്യയും പാലാ അൽഫോൺസ കോളേജിലെ അധ്യാപികയുമായ ഷീന സെബാസ്റ്റ്യൻ ഗാനം ആലപിച്ചത്.
ഗാനത്തിന്റെ വരികൾ രചിച്ചത് ചേന്നാട് സ്വദേശിയായ കലാകാരൻ രാജു സി ചേന്നാടാണ്. തിരഞ്ഞെടുപ്പിന്റെ സാമൂഹിക സന്ദേശങ്ങളും വികസന പ്രതിബദ്ധതയും മനോഹരമായി പകർത്തുന്ന വരികൾ ശ്രദ്ധേയമാണ്.
സ്നേഹനന്മകൾ പൂത്തൊരു നാട്, ഏറെ സ്നേഹിതരുള്ളൊരു ബ്ലോക്ക്. വികസനം പടിവാതിൽ തുറക്കാൻ ഹൃദയപൂർവം ഓൾവിൻ വരവായി. മറക്കുകില്ലേ, മറന്നിടില്ലേ, മനമതൊന്നായി ഉയരാം ഒരു വഴിയാ. ഒറ്റ വോട്ട് മതി, മുത്തമിട്ടു മണി മുത്തു പോലെ അത് നൽകിടാം. കാത്തു കാത്തു വെച്ചു വോട്ടിനെത്തിടും, വോട്ടു നൽകിടും ഓൾവിനാ.
ഈ ഗാനങ്ങൾ ആലപിച്ചതിൽ പങ്കാളികളായത് മോൻസി ജോസഫ്, ബിൻസ് ജോസഫ്, മഞ്ജു ജോസ് എന്നിവരാണ്. പ്രാദേശിക കലാകാരന്മാരുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയിൽ ഒരുക്കിയ ഈ ഗാനങ്ങൾ ഇതിനോടകം ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു.
നമസ്കാരം, ഞാൻ ഓൾവിൻ കെ തോമസ്, കാപ്പിലിപ്പറമ്പിൽ. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ വളതൂക്ക് ഡിവിഷൻ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളട്ടെ. കഴിഞ്ഞ 10 വർഷക്കാലം പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് ചേന്നാട്, നെടുന്താനം വാർഡുകളിൽ ഒരു ജനപ്രതിനിധിയാകാൻ എനിക്ക് അവസരം തന്ന എന്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഈ ബ്ലോക്ക് വളതൂക്ക് ഡിവിഷനിൽ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് ഏറ്റവും താഴ്മയോടെ അപേക്ഷിക്കുന്നു.
i4U news, Pala.